Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് ഈ മാസം നിങ്ങൾ എന്ത് ബ്ലെസ്സിങ്സ് ആണ് അട്രാക്റ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതും. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കാത്ത ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലേക്ക് കൊണ്ടുവരിക, നിങ്ങളെപ്പറ്റി മാത്രം ചിന്തിക്കുക. ഇവിടെ ഫസ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ് എന്നുള്ളതാണ്. ഒരുപക്ഷെ കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കാനും മാനിഫെസ്റ്റേഷൻ വർക്ക് ആവാനും നിങ്ങൾക്കത് വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ ചില പേരെങ്കിലും മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇനി മെഡിറ്റേഷൻ ഇതുവരെയും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലാത്തവർക്ക് സ്റ്റാർട്ട് ചെയ്യൂ എന്നുള്ളൊരു ഡിവൈൻ മെസ്സേജ് കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വളരെ ചിന്തിച്ച് ആലോചനയോടുകൂടി ചെയ്യൂ എന്നുള്ളൊരു ഡിവൈൻ മെസ്സേജ് കൂടി ഉണ്ട്. നിങ്ങൾ എന്ത് ചെയ്താലും കുറച്ചുകൂടി ആലോചിച്ച് വേണം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാനെന്നുള്ളത്. ഇവിടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ പാഷനേറ്റ് ആയിട്ട് കരുതിയിരുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരുന്നുണ്ട്. അത് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ജോബാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും കാര്യസാധ്യമാകാം, നിങ്ങൾ വളരെയധികം റെസ്റ്റ് ഇല്ലാതെ ചെയ്തിട്ടുള്ള എന്തെങ്കിലും പ്രോഗ്രാംസ്, പ്രോജക്ട്സ് ഒക്കെ ആവാം. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന, നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ റിലേഷൻഷിപ്പുമാകാം. അത് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ആ ഒരു കാര്യം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യൂ എന്ന് universe ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ the magician എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലെ മാനിഫെസ്റ്റേഷൻ പവർ ഉയർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തിനേയും അട്രാക്റ്റ് ചെയ്ത് നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ ഈ ഒരു നിമിഷം തന്നെ എന്തെങ്കിലും ഒരു കാര്യം അട്രാക്റ്റ് ചെയ്യുക, അത് വിഷ്വലൈസ് ചെയ്യുക, അത് നിങ്ങൾക്ക് അരികിലേക്ക് വന്നു ചേർന്ന് കഴിഞ്ഞു എന്നുള്ളത് ഈ ഒരു നിമിഷം തന്നെ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യുക, കണ്ണുകളടച്ചിട്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. കാരണം അത്രമാത്രം പവർ നിങ്ങൾക്കുണ്ട്. അതാണ് ആ ഒരു മജീഷ്യൻ എന്ന് പറയുന്ന ആ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങൾ കൂടുതലായിട്ട് മാനിഫെസ്റ്റേഷൻസിനെ കുറിച്ച് കേൾക്കുന്നുണ്ടായിരിക്കാം, അതുപോലത്തെയുള്ള വീഡിയോസ് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ടായിരിക്കാം അതുപോലത്തെ കാര്യങ്ങൾ. നിങ്ങൾ ഏറെ കാലങ്ങളായിട്ട് കേൾക്കുന്നത് മുഴുവൻ മാനിഫെസ്റ്റേഷൻസിനെ കുറിച്ചായിരിക്കാം.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ ആഗ്രഹിച്ച, വിഷ്വലൈസ് ചെയ്ത ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ആഗ്രഹിച്ചത് നേടാനുള്ള ഒരു പവർ ഉണ്ടെന്നുള്ളതാണ് universe പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പാസ്റ്റിൽ വേണ്ടാന്ന് വെച്ചിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങളെ ഏറെ വേദനിപ്പിച്ചിട്ടുള്ള ആ ഒരു കാര്യം, ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് മറക്കാൻ സാധിക്കുന്നതാണ്. ഒരിക്കലും പാസ്റ്റിൽ നടന്നിട്ടുള്ള ഒരു കാര്യത്തിനു വേണ്ടി നിങ്ങൾ പെയിൻ എടുക്കരുത്. അതിനെ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയിട്ടുള്ള വ്യക്തികളെ, സാഹചര്യങ്ങളെ എല്ലാം തന്നെ നിങ്ങൾ മറന്നു കളയുക. കാരണം മുന്നോട്ട് പോകാനുള്ള ബ്ലോക്കേജസ് മാത്രമാണ് അത്തരം കാര്യങ്ങൾ സൃഷ്ടിക്കുക. ഒരിക്കലും നല്ല കാര്യങ്ങളെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് അത് കാരണമാകുന്നില്ല. ഒരുപക്ഷെ this month നിങ്ങൾ ഏറ്റവും കൂടുതൽ മറക്കാൻ ശ്രമിക്കുന്നതും വേണ്ട എന്ന് വെക്കുന്നതും പഴയ കാലത്തെ നിങ്ങളുടെ വേദനിപ്പിക്കുന്ന ആ കാര്യങ്ങളെ ആയിരിക്കാനുള്ള സാധ്യതയാണുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്കതിനുള്ള പവർ കിട്ടുന്നതാണ്, universe നിങ്ങൾക്ക് തരുന്നതാണ്. ഈ ഒരു മാസം എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആകുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വളരെയധികം പ്രണയമാണ്. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കൊരു ക്രഷ് ഉണ്ടായിരിക്കുകയും ആ ഒരു പേഴ്സൺ നിങ്ങളോട് അവരുടെ പ്രണയം തുറന്നു പറഞ്ഞെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ടായിരിക്കാം, ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു കാര്യം നിങ്ങൾക്ക് ഈ ഒരു മാസം സാധ്യമാവുന്നതാണ്. അതുപോലെ തന്നെ ചില പേരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റൊരാളുടെ ക്രഷ് ഉണ്ടാവുകയും ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് തുറന്നു പറയാനായിട്ട് സാധിക്കുന്നു. നിങ്ങളുടെ മനസ്സിലെ പ്രണയം മറ്റൊരാളോട് പറയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള അവസരം നൽകുന്നു, അവസരം കിട്ടുന്നു, universe അവസരം ഒരുക്കുന്നു എന്നുള്ളത്. ഇനി ചില പേരെ സംബന്ധിച്ചിടത്തോളം സ്റ്റക്കായിട്ട് നിൽക്കുന്ന എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടാവാം. പഴയ പ്രണയമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു വാല്യൂ ഇല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. ആ ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത പല പ്രോബ്ലംസും നിങ്ങളുടെ മുന്നിൽ ഉണ്ടായിരിക്കാം. അങ്ങനത്തെ സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾക്ക് മാറി ചിന്തിക്കാൻ സാധിക്കുന്നു, ഒരു അവേക്കനിങ് സംഭവിക്കുന്നു, നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നു. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉടനെ തന്നെ സംഭവിക്കും. ചിലപ്പോൾ അത് നിങ്ങൾ തന്നെ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളെ മാറ്റാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങുന്നു. സ്റ്റക്ക് എനർജി നിങ്ങളിൽ നിന്നും റിമൂവ് ആകുന്നു. എന്നിട്ട് നിങ്ങൾ തന്നെ ചിന്തിക്കും, ഇത് ഞാൻ തന്നെയാണോ ഇങ്ങനെ ചിന്തിക്കുന്നത്, എനിക്കിപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയുന്നുണ്ട്. ആ ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്ന് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് തന്നെ അത് ബോധ്യമാവും. അതുപോലെ തന്നെ പുതിയൊരു തുടക്കം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ഒരുങ്ങുന്നതാണ് എന്നുള്ളത്. അതായത് പുതിയൊരു സ്റ്റാർട്ട്, എന്തും വരട്ടെ എന്നോർത്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് നിങ്ങളിൽ തന്നെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട്. ചിലപ്പം പുതിയതായിട്ട് എന്തെങ്കിലും നിങ്ങൾ ബിസിനസ് ഓപ്പൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കുന്നുണ്ടാവാം. അത് ബിസിനസ് കരിയറിൻ്റെ കാര്യങ്ങളല്ല, ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങളുമാവാം. ചിലപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ പറ്റിയോ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരെ പറ്റിയോ ഒക്കെ ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരിക്കാം, നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നത് എന്താണോ അതിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം ചിലപ്പോൾ നിങ്ങൾ ആ ഒരു പേഴ്സണെ വിശ്വസിക്കുന്നതായിരിക്കാം. ഇതുപോലെ തന്നെ തിരിച്ചുമുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളെപ്പറ്റി മറ്റുള്ളവർ ചിലപ്പോൾ വേറെ ആരോടെങ്കിലും തെറ്റിദ്ധാരണ പരത്തുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഗോസിപ്പ് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ വിശ്വസിക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അവിടെ നിങ്ങളോടുള്ളൊരു വിശ്വാസം അവർ പ്രകടിപ്പിക്കും. ചിലപ്പോൾ നിങ്ങളോട് അവരത് പറഞ്ഞെന്നും ഇരിക്കാം. ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം this month നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. ഏതായാലും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളതും പുതിയൊരു തുടക്കം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ എൻഡായിപ്പോയ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം. നിങ്ങളിൽ മാത്രം വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവർ നിങ്ങളുടെ കൂടെ റീയൂണിയനിലേക്ക് വരുന്നതുമായിരിക്കാം. ഇവിടെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ടെൻഷൻ, ആങ്സൈറ്റി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ച് നിങ്ങൾ എന്തിനെ പറ്റിയാണോ വിഷമിക്കുന്നത് അതിനെ പോസിറ്റീവായിട്ടാണ് നടക്കാൻ പോകുന്നത് എന്നുള്ള അഫർമേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് പോസിറ്റീവായിട്ട് തന്നെയാണ് ലഭിക്കുക. എന്തിനെക്കുറിച്ചാണ് നിങ്ങൾക്ക് ഉറക്കമില്ലാത്തത് അതിനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിട്ട് ചിന്തിച്ചിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു ഓവർ തിങ്കിങ് വരുന്നത്, ടെൻഷൻ വരുന്നത്. അതിന് പകരമായിട്ട് നിങ്ങൾ എന്തിനെ പറ്റിയാണോ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത് അത് തിരിച്ച് പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആ ഒരു ആങ്സൈറ്റിയെയും സ്ട്രെസ്സിനെയും മറികടക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ചില മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അതുപോലെ തന്നെ വലിയ മാറ്റങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോവുക. ചില കാര്യങ്ങൾ ഇനി ജീവിതത്തിൽ നടക്കില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കാം. ഇത് നടക്കില്ല, അതുകൊണ്ട് ഇനി അത് വേണ്ട, അതിനെപ്പറ്റി ചിന്തിക്കേണ്ട. അത് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അത് എൻഡായി പോയി, എന്നോട് അത്രമാത്രം വളരെ മോശമായിട്ടാണ് ആ വ്യക്തി സംസാരിച്ചത്, എന്നിലൊരു ട്രസ്റ്റ് ഇല്ല ആ ആൾക്ക്, ഇനി ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ മാറ്റി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം മാറ്റത്തിലൂടെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്. ഇത് ജോലിയുടെയും കരിയറിൻ്റെയും കാര്യത്തിൽ നിങ്ങൾക്ക് റിലേറ്റഡ് ആവും. കാരണം നിങ്ങളത് കിട്ടില്ല എന്ന് വിചാരിച്ച ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാണ്, തിരിച്ചു വരുന്നതാണ്.
അതുപോലെ തന്നെ ചില ഏത് കാര്യവും ഇനി നടക്കില്ല എന്ന് വിചാരിച്ചിട്ടുള്ള എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്കത് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ചിലപ്പോൾ അത് ലോണിനെ സംബന്ധിച്ച കാര്യങ്ങളായിരിക്കാം, ഫിനാൻഷ്യൽ ബെനിഫിറ്റ്സിനെ സംബന്ധിച്ച കാര്യങ്ങളായിരിക്കും. ഇനി അത് കിട്ടില്ല, അത് നോക്കണ്ട, അവരത് തരില്ല, ഒരിക്കലും തരാൻ പോകുന്നില്ല എന്ന് വിചാരിച്ച ചില കാര്യങ്ങളിൽ പെട്ടെന്നൊരു ട്വിസ്റ്റ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതായത് ഒരു അത്ഭുതം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് ഈ മാസം തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് വരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഒരു secret admirer, someone has deeper feelings for you. ആരോ ഒരാൾക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കത് അറിയാൻ പറ്റും, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അധികം അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് അവരുടെ അടുത്ത് ഇഷ്ടമുണ്ടാവില്ല, വേറെ ആരോടെങ്കിലുമൊക്കെ ആയിരിക്കും ഇഷ്ടം. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പേഴ്സൺ നിങ്ങളുടെ ചിന്തയിൽ ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ടായിരിക്കാം. ആ ഒരു പേഴ്സൺ എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഒരുപക്ഷെ നിങ്ങൾക്കത് എടുക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അവരുടെ അടുത്ത് അത്രമാത്രം ഒരു ഇഷ്ടമില്ലാത്തൊരു സിറ്റുവേഷൻസും ഉണ്ടായിരിക്കാം. പക്ഷെ എന്തായാലും ഒരു വ്യക്തി നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ മുഖം ഓർക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ മെസ്സേജസ് എന്ന് പറയുന്നത് you and your loved one are safe and protected, spiritually protected. Guardian എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങളെ വിശ്വസിക്കുന്ന ദൈവം, ഗോഡ് ഗോഡസ് നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ട്. അത് നിങ്ങളെ മാത്രമല്ല, നിങ്ങളെയും നിങ്ങൾ സ്നേഹിക്കുന്ന ആൾക്കാരെയും ആ ഫാമിലി മെമ്പേഴ്സിനെയും എല്ലാവരെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. universe പറയാണ്, ഞാൻ നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. അതായത് നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന ദൈവം നിങ്ങളെ തിരിച്ച് സ്നേഹിക്കുന്നു, പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ സന്ദേശം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മാസം മുഴുവനും നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. ബിലീവ്, വിശ്വസിക്കുക. ഏത് ഗോഡ് ഗോഡസ് ആണ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്? This month ഏത് ഗോഡ് ഗോഡസ് ആണ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്? Yes, Lord Shiva. Transcendence, അതായത് rise up, honour your inner force, steps are being given, dance with the universe. അതായത് universe നിങ്ങളെ അല്ലെങ്കിൽ ഭഗവാൻ നിങ്ങളെ ഒരുപാട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. സന്തോഷിക്കൂ, ഭഗവാനോടൊപ്പം നിങ്ങൾ നൃത്തം ചെയ്യൂ എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിൽ ഹാപ്പിനെസ് നിറയ്ക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ സ്ട്രോങ് ആകുക എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക, നിങ്ങൾക്ക് എന്തിനേയും സാധിക്കും. അതായത് എന്തും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും, എന്തിനേയും മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഭഗവാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഈ ഒരു മാസം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു ഭഗവാൻ. ഏറ്റവും കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഭഗവാനാണ് എന്നുള്ള ആ ഒരു യൂണിവേഴ്സൽ സന്ദേശമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
ഇനി നമുക്ക് ഗണേശ ഭഗവാന്റെ സന്ദേശം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. പ്രയോറിറ്റീസ്, നിങ്ങൾക്ക് ഏറെ പ്രയോറിറ്റീസ് നൽകുന്നു. ഭഗവാൻ നിങ്ങളുടെ തടസ്സങ്ങൾ മാറ്റുന്നു, നിങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്നുണ്ട്. ഭഗവാൻ നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെയധികം പരിഗണനയും മുൻഗണനയും ഒക്കെ ഭഗവാൻ നൽകുന്നുണ്ട്. ഇത് ഭഗവാന്റെ സന്ദേശമാണ്. ഭഗവാൻ നിങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നു എന്നുള്ളത്. If you believe, angel messages ആണ്. നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തിനേയും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്ത് നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്കത് നടക്കും. നിങ്ങൾ വിശ്വസിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. If you believe, നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നടക്കും. നിങ്ങൾക്ക് എന്തും സാധ്യമാകും. അപ്പോൾ ഈ ഒരു മാസം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത് ഈ ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഇതൊക്കെയാണ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് നെക്സ്റ്റ് ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി resonate ആവത്തുള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.